മലയാളികൾ തങ്ങളുടെ മഹാരാജാവായിരുന്ന മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന സവിശേഷ സന്ദർഭത്തിന്റെ പ്രതീകമാണല്ലോ ഓണം. ഓണത്തിനെ കുറിച്ചുള്ള കഥ കേൾക്കാം. The story of Onam. വീട്ടുമുറ്റങ്ങളിൽ വർണ്ണാഭമായ പൂക്കളം, സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞൊരുങ്ങി ആഘോഷത്തിന് മാറ്റുകൂട്ടുന്ന സ്ത്രീജനങ്ങൾ, പിന്നെ വിഭവസമൃദ്ധമായ സദ്യയും കൈകൊട്ടിക്കളിയും തുമ്പിതുള്ളലും കുമ്മാട്ടിക്കളിയും പുലിക്കളിയും, അങ്ങനെ മോടികൂട്ടാൻ എന്തെല്ലാം അല്ലേ? ഓണക്കഥ കേൾക്കാം. പ്രഹ്ലാദ പൗത്രനായ മഹാബലി അതിശക്തനും പണ്ഡിതനുമായ മഹാരാജാവായിരുന്നു. ഒരിക്കൽ മഹാബലി ഒരു യജ്ഞം ആചരിച്ചുകൊണ്ടിരിക്കെ ഹ്രസ്വകായനും തേജസ്വിയുമായ ഒരു ബാലൻ യജ്ഞശാലയിൽ പ്രവേശിച്ചു. മഹാബലി ഈ തേജസ്വിയായ ബാലനെ സ്വാഗതം ചെയ്തുകൊണ്ട് ചോദിച്ചു, എന്താണ് വേണ്ടതെന്ന്. തന്റെ കാൽച്ചുവട് കൊണ്ട് അളക്കാവുന്ന മൂന്നടി സ്ഥലം വേണമെന്നാണ് ആ ബാലൻ അപേക്ഷിച്ചത്. ഈ അതിഥി സാക്ഷാൽ മഹാവിഷ്ണു അല്ലാതെ മറ്റാരുമല്ലെന്ന് തന്റെ ഗുരുവായ ശുക്രാചാര്യർ സൂചന നൽകിയിട്ട് പോലും ഗുരുവിനെ നിരാശപ്പെടുത്തിക്കൊണ്ട് മഹാബലി ഉടൻ തന്നെ ബാലന്റെ അപേക്ഷ സ്വീകരിച്ചു. ആദ്യ ചുവടിൽ ഭൂമിയെ മുഴുവനായും രണ്ടാം ചുവടിൽ ആകാശത്തെ മുഴുവനായും അളന്നു. ഇനി മൂന്നാം ചുവട് എവിടേക്കാണ് വെക്കേണ്ടതെന്ന് വാമനൻ മഹാബലിയോട് ചോദിച്ചു. വിഷ്ണു ഭക്തരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ പ്രഹ്ലാദന്റെ പൗത്രനായ മഹാബലി ചക്രവർത്തി മൂന്നാം ചുവട് വെക്കാനായി തികഞ്ഞ ഭക്തിയോടും സമർപ്പണ ഭാവത്തോടും തന്റെ ശിരസ് ആനന്ദപൂർവ്വം വാഗ്ദാനം ചെയ്തു. അദ്ദേഹത്തിന്റെ സമർപ്പണ ഭാവത്തിന്റെ അംഗീകാരമെന്ന നിലയിൽ മഹാവിഷ്ണു അദ്ദേഹത്തെ അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രനായി വാഴിക്കാമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. പ്രജകളുടെ അപേക്ഷ മാനിച്ചുകൊണ്ട് മഹാവിഷ്ണു മഹാബലിക്ക് വർഷത്തിലൊരിക്കൽ പ്രജകളോടൊത്തു ചേരുന്നതിനായി പാതാളത്തിൽ നിന്നും തന്റെ രാജ്യത്തിലേക്ക് തിരിച്ചു വരാനുള്ള അനുവാദം നൽകി. ആ ദിവസമാണ് ഓണമായി ആഘോഷിക്കപ്പെടുന്നത്. പല ഐതിഹ്യങ്ങളിൽ ഇതൊരു ഐതിഹ്യമാണ്. തിരുവോണനാളിൽ തങ്ങളുടെ മഹാരാജാവിനെ വരവേൽക്കുന്ന മലയാളികൾക്ക് മുഴുവനും പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം ആഹ്ലാദഭരിതമായ കാലമാണ്. വിളവെടുപ്പിന്റെ ഒരു ഉത്സവമായും ഓണം അറിയപ്പെടുന്നു. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഓണാശംസകൾ.